Praise the Lord. ദൈവനാമം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുകയാണ്. Praise the Lord. ആമേൻ, സ്തോത്രം. പെന്തക്കോസ്ത് പ്രസ്ഥാനം അല്ലെങ്കിൽ പെന്തക്കോസ്ത് ആരാധനകൾ, വിശ്വാസങ്ങൾ എങ്ങനെയാണ് ഈ ലോകത്തിലേക്ക് വലിയ നിലയിൽ പന്തലിച്ച് വന്ന് എന്നുള്ളത് നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഈ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങൾ വളരെ വില കൊടുത്താണ് ഇത് വളർന്നു വന്നത്. കാരണം ജീവൻ കൊടുത്ത് അനേകർ രക്തസാക്ഷികളായി തീർന്നു. ചുരുക്കം പറഞ്ഞാൽ പല വിധമായ രീതികളിൽ മനുഷ്യൻ വെടികൊണ്ടും വെട്ടേറ്റും പട്ടിണി കിടന്നും തള്ളപ്പെട്ടും ഹാലിൽ വീർപ്പുമുട്ടിയും ജയിലുകളിൽ അടയ്ക്കപ്പെട്ടും വേദനകളൂടെ മരണവേദനയിൽ മനുഷ്യൻ നാനാ ഭാഗങ്ങളിൽ അലഞ്ഞും പട്ടിണി കിടന്നും മരിച്ചും അങ്ങനെയാണ് ഈ പെന്തക്കോസ്ത് ഈ സഭ അല്ലെങ്കിൽ ഈ വിശ്വാസം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രശംസിക്കാനൊന്നുമില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, പ്രശംസിക്കുന്നെങ്കിൽ ക്രിസ്തുവിൽ പ്രശംസിപ്പീൻ എന്നാണ് പൗലോസ് പറയുന്നത്. നമുക്ക് യോഗ്യത പറയാൻ ഒന്നുമില്ല. പലരുടെ ജീവിതം പ്രശ്നങ്ങൾ അനേകർ പോവുകയും കാണുകയും ചെയ്യുമ്പോൾ എന്തോ യോഗ്യത ഉള്ളതുപോലെ അവരുടെ പോക്ക് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, കാരണം ഒരു യോഗ്യതയില്ലായിരുന്ന സ്ഥാനത്ത് ഒരു കാലഘട്ടത്തിൽ പാപികളായി ദൈവമായി ബന്ധമില്ലാതെ ഇരുളിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദൈവം നമ്മെ, എന്നെയും നിന്നെയും കർത്താവ് വിളിച്ച് വേർതിരിച്ചത്, ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് നമുക്ക് പ്രശംസിക്കാനൊന്നുമില്ല. കാരണം ക്രിസ്തുവിൽ എൻ്റെ സ്നേഹം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. സ്നാപക യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നത് ദൈവത്തിൻ്റെ കുഞ്ഞാട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. യോഗ്യനല്ലെന്നാ പറയുന്നത്. ചെരുപ്പിൻ്റെ വാ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ പോലും യോഗ്യനല്ലെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ സ്നാപക യോഹന്നാനിൽ കൂടിയാണ് യേശു സ്നാനമേറ്റത്. സ്വർഗം തുറന്നു പ്രാവെന്നതുപോലെ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തുവിലേക്ക് വരുന്നതായി കണ്ടു. കാരണം സ്നാപകയോഹന്നാൻ ദൈവത്തിൻ്റെ മുന്നോടിയായി വന്ന വഴി ഒരുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് പോലും ഈ വെളിപ്പാടുണ്ടായി. കാരണം ഇത് ദൈവപുത്രൻ തന്നെയാണ്. ഈ സ്നാനമേറ്റ് കഴിഞ്ഞതിന് ശേഷം സ്വർഗത്തിൽ ഒരു ശബ്ദം കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങി എന്നുള്ളത് യാതൊരു സംശയമില്ല. പലർക്കും സ്നാനപ്പെടുവാൻ മടിച്ചിരിക്കുന്നവരുണ്ട്. യേശു ക്രിസ്തു ഒരു മാതൃകയാണ് സ്നാനം. യേശു ക്രിസ്തു പോലും സ്നാനമേറ്റു. കേവലം നാം മനുഷ്യനായിരിക്കുന്നവർക്ക് പോലും സ്നാനം എന്ന് പറയുമ്പോൾ പലരും പുച്ഛിച്ച് തല്ലുന്നവരുണ്ട്. സ്നാനമെന്ന് പറയുമ്പോൾ സ്നാനത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കണം. യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് പാപമേറ്റു പറഞ്ഞു രാജാവും ദൈവമായി സ്വീകരിക്കുമ്പോൾ രണ്ടാമത്തെ പടിയാണ് വചനം കേട്ട് സ്നാനപ്പെടുക. സഭയോട് ചേർന്ന് പരിശുദ്ധാത്മാവ് പ്രാപിച്ച് കൂട്ടായ്മ ആചരിച്ച് അപ്പം ഞുറുക്കി ദൈവത്തിൻ്റെ വരവിൽ വിശുദ്ധിയോടെ ജീവിക്കുന്ന, വിശ്വാസത്തോടെ ജീവിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രശംസിക്കുവാൻ വല്ലതുണ്ടോ? ഒരു ക്രിസ്തീയ വിശ്വാസത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് എനിക്ക് നിനക്കും പ്രശംസിക്കുവാൻ ഒന്നുമില്ല. പൗലോസ് പറയുന്നു, പ്രശംസിക്കുന്നെങ്കിൽ ക്രിസ്തുവിൽ അത്ര പ്രശംസിക്കുക. എത്ര ശ്രേഷ്ഠമായ വചനമാണ്. പണ്ട് ഈ വിശ്വാസത്തിൽ വന്നവർ ജീവൻ കൊടുത്തും കഷ്ടതകൾ അനുഭവിച്ചുമാണ് കടന്നു വന്നത്. ഇന്നത്തെ തലമുറ അതറിയുന്നോ എന്നറിയത്തില്ല. മറ്റൊരു തലമുറയിൽ വേദനകൾ അനുഭവിച്ചാണ് ഈ ക്രിസ്തീയ പ്രസ്ഥാനം വന്നത്. മാത്രമല്ല, ചെറ്റക്കുടിലുകളിൽ താമസിച്ചുകൊണ്ട് വിളക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് രാത്രിയിൽ യാമങ്ങളിൽ കിടന്നുറങ്ങിയും വെയിൽ കൊണ്ടും ജോലി ചെയ്തും താറാവിനെ വളർത്തി മുട്ട വിറ്റും പോച്ച പറിച്ചും കന്നാലികളെ വളർത്തി പാല് കറന്നും പാല് കൊണ്ട് കൊടുത്ത് വിറ്റ് പൈസ കൊണ്ടുവന്ന് അരി മേടിക്കുകയും ചന്തയിൽ പോയി മീനും വിറ്റ് പൈസ കൊണ്ടുവന്ന് അരി മേടിക്കുകയും വസ്ത്രം മേടിക്കുകയും അതുപോലെ മുളക് ചന്തയിൽ കൊണ്ട് വിറ്റ് കിട്ടുന്ന പൈസ, തേങ്ങ കൊണ്ട് വിറ്റ കിട്ടുന്ന പൈസ എന്ന് പറയേണ്ട നിത്യോപയോഗ സാധനങ്ങൾ പോലും വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് പലരെയും വളർത്തിയും വിശ്വാസത്തിൽ അന്നം കഴിക്കുകയും ജീവിതത്തിൻ്റെ മാർഗങ്ങൾ തേടി വിശ്വാസത്തിൽ നിന്ന് വന്നവരുടെ തലമുറയാണ് ക്രിസ്തീയ പ്രസ്ഥാനം എന്ന് പറയുന്നത്. Praise the Lord. കഞ്ഞി കുടിച്ചും പട്ടിണി കിടന്നും ഒരു നേരത്തെ ആഹാരത്തിന് പോലും പ്രൈസ് the Lord ആഗ്രഹിച്ച അനേക കുടുംബങ്ങളുണ്ട്. അവരും തലമുറകളെ ഇന്നും വലിയ നിലയിലെത്തിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ നെറുകയിൽ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ പറയാൻ ഒരു യോഗ്യതയുമില്ല. പ്രൈസ് the Lord സ്തോത്രം. ദൈവമാണ് നമ്മെ യോഗ്യനാക്കി മാറ്റിയത്. നമുക്ക് പറയാൻ യോഗ്യതയൊന്നുമില്ല, ദൈവമാ യോഗ്യനാക്കി മാറ്റിയത്. കാരണം അർഹതയില്ലായിരുന്ന സ്ഥാനത്ത്, യോഗ്യതയില്ലായിരുന്ന സ്ഥാനത്ത് ദൈവം വിളിച്ച് കൊണ്ടുവന്ന് യോഗ്യനുള്ളതാക്കി മാറ്റി. അതുകൊണ്ട് നമുക്ക് ഞെളിയുവാനൊന്നുമില്ല, അഹങ്കരിക്കുവാനൊന്നുമില്ല. കാരണം ദൈവത്തിൻ്റെ കൃപ അവൻ്റെ ദാനമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ജീവിതം ഒരു ക്ഷണികമേ ഉള്ളൂ, പക്ഷേ ഇതിന് പിന്നിൽ ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. എന്നിലും നിന്നിലും വാഗ്ദത്തമുണ്ടെങ്കിൽ നീ നന്മ കണ്ടിട്ടേ നീ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടൂ. ചിലപ്പോൾ ചിന്ത വരും, മരിച്ചു പോകുമോ, മക്കളെ കാണാൻ കഴിയുമോ, മക്കളുടെ ഉയർച്ച കാണാൻ കഴിയുമോ, ജീവിതത്തിൽ പരാജയമാണോ സംഭവിക്കുന്നത്, പെട്ടെന്ന് മരിച്ചു പോയത് കാണാൻ പറ്റുമോ എന്ന് ചിന്തിക്കുകയും. നോ നോ, അങ്ങനെ ചിന്തിക്കണ്ട. കാരണം ദൈവം വിശ്വസ്തനാണ്. നിന്നെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിലോ നിന്റെ ആഗ്രഹങ്ങളെ കണ്ട് സാധിപ്പിച്ചിട്ടേ നിന്നെ ദൈവം വിളിക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ദൈവത്തിൻ്റെ വചനം നാം പഠിക്കുമ്പോൾ എന്തെല്ലാം സംഭവങ്ങളാണ് ഈ ആത്മീയ ലോകത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ നാം ചിന്തിക്കണം. ഇന്നും ചിലർ ജയിലുകളിൽ അടയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ക്രിസ്തുവിന് വേണ്ടി. Praise the Lord, hallelujah. നമ്മുടെ ഉറ്റവർ സ്നേഹിതർ ഒക്കെ പലരും ഹല്ലേലൂയ പല വിധത്തിൽ കഷ്ടതയിൽ കൂടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീയിൽ കുരുത്ത വിശ്വാസമാണ് പെന്തക്കോസ്ത് വിശ്വാസം. ജീവൻ കൊടുത്തും പട്ടിണി കിടന്നും പ്രയാസം അനുഭവിച്ചും വെയിലുകൊണ്ടും വേദനകൾ അനുഭവിച്ചും പീഡനങ്ങൾ അനുഭവിച്ചും എന്ന് പറയേണ്ട മനുഷ്യൻ അനുഭവിക്കുവാൻ ഇനി ഒന്നുമില്ല. ഒക്കെ അനുഭവിച്ചിട്ടാണ് ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നത്. പ്രൈസ് the Lord, സ്തോത്രം. ഈ പ്രസ്ഥാനം ഒരിക്കലും ഇനി നശിക്കത്തില്ല. കാരണം ദൈവത്തിൻ്റെ പ്രസ്ഥാനമാണ്. ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കില്ല. അപ്പോൾ ദൈവം പണിഞ്ഞിരിക്കുന്ന സഭ ദൈവത്തിൻ്റെതാണ്. ദൈവത്തിൽ ആരാധിക്കാൻ വന്ന ജനം ദൈവത്തിൻ്റെതാണ്. പ്രൈസ് the Lord, സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്കും നിനക്കും പറയാൻ കഴിയുമോ, എനിക്ക് ഒരു യോഗ്യതയുമില്ല, നിൻ്റെ കൃപ അനുഭവിപ്പാൻ, നിൻ്റെ നന്മ അനുഭവിപ്പാൻ എനിക്കൊരു യോഗ്യതയുമില്ലായിരുന്നു പറയുവാൻ എത്ര പേരുണ്ട്? ഹല്ലേലൂയ, സ്തോത്രം. അതാണ് നാം മനസ്സിലാക്കണം. പ്രൈസ് the Lord, hallelujah. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമ്മുടെ അവസ്ഥകൾ അറിയുന്നു, നമ്മുടെ ഹൃദയത്തിന്റെ നിലവാരങ്ങളെ അറിഞ്ഞു മാനിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവാണ്. യാതൊരു സംശയമില്ല. നീ വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുമോ? നീ വിശ്വാസത്തിന് വേണ്ടി ദൈവത്തെ ഹല്ലേലൂയ അതേ പ്രൈസ് ഉയർത്താമോ? ആരാധിക്കുക. ആരാധിക്കുമ്പോൾ ദൈവത്തിന് വിടുതലുണ്ടാ. ആരാധിക്കാൻ ബന്ധനമഴിയും. ആരാധിക്കുമ്പോൾ കെട്ടുപൊട്ടും. ആരാധിക്കാൻ വിടുതൽ നടക്കും. ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഹല്ലേലൂയ. ആ ജീവന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. വാഗ്ദത്തങ്ങൾ നിറവേറ്റിത്തരുന്ന ദൈവമാണ്. വാഗ്ദത്തം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്, ഒരാൾക്ക് മാത്രമല്ല. കർത്താവിൽ വിശ്വസിക്കുന്ന, കർത്താവിൽ വിശ്വസിച്ചിറങ്ങിയ വിശ്വാസമായിരിക്കുന്ന എല്ലാവർക്കും ഉള്ളത് ഓരോരുത്തർക്കും വാഗ്ദത്തങ്ങളുണ്ട്. വാഗ്ദത്തം ഉള്ളിടത്തോളം നിന്നെ ശത്രുവിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ശത്രുവിൻ്റെ പദ്ധതികളെ പൊളിച്ചടക്കുന്ന ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, പ്രൈസ് the Lord, പരിശുദ്ധ ആത്മാവിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ ഹല്ലേലൂയ, നിന്നിലുള്ള കെട്ടുകളെ ദൈവം മാറ്റി സ്വതന്ത്രനാക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതികളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. ഇന്നോ മനുഷ്യൻ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയോ യോഗ്യതയുള്ളതുപോലെ. പ്രൈസ് the Lord. മാറിയുടുക്കുവാൻ വസ്ത്രമില്ലാത്തവരുണ്ടായിരുന്നു. Praise the Lord. ഒരു വസ്ത്രം തന്നെ ഇട്ടോ ഹല്ലേലൂയ, ഒന്ന് മാറാനില്ലല്ലോ എന്ന് വേദനിച്ച് അനേകരുണ്ട്. Praise the Lord. ഒരു നേരത്തെ ആഹാരം കഴിച്ച് മുന്നോട്ട് പോയവരുണ്ട്. സ്തോത്രം. മൂന്ന് നേരവും പലരും ആഹാരം കഴിക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരം കഴിച്ച് പോകുന്നവരുണ്ട്. തലയിൽ എണ്ണ തേക്കാൻ നിവൃത്തിയില്ലാതെ പോയവരുണ്ട്. Praise the Lord. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെട്ടവരുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ചിലരെ ചില ഘട്ടത്തിൽ കൂടെ ദൈവം നടത്തി. എങ്കിലും ദൈവം ആരെയും മറന്നിട്ടില്ല. ദൈവം ആരെയും മറന്നിട്ടില്ല. Praise the Lord. അന്നും ഇന്നും ഹല്ലേലൂയ മറക്കുന്ന ദൈവമല്ല. ഉറ്റവർ, ഉടയവർ, സ്നേഹിതർ, ബന്ധുക്കൾ, ചാർച്ചക്കാർ, പ്രൈസ് the Lord, മിത്രങ്ങൾ എല്ലാം നമ്മെ മറക്കും. എന്നാൽ ദൈവം ഒരു നാളും മറക്കില്ല, ഉപേക്ഷിക്കില്ല. കാരണം ദൈവം നിന്നെ വിളിച്ചത് മാനിക്കാനാണെങ്കിൽ ദൈവം നിന്നെ മാനിക്കുന്ന ദൈവമാണ്. Praise the Lord. ആരെങ്കിലും മക്കളെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, രോഗികളായിരുന്ന് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, പ്രൈസ് the Lord, നാളെ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ഭാരപ്പെടുന്നെങ്കിൽ ഭാരപ്പെടേണ്ട. നിന്റെ ഹൃദയം, നിന്റെ പ്രാർത്ഥന വിഷയങ്ങൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പുത്തൻ വഴികളെ തുറന്ന് നടത്തുന്ന ദൈവമാണ്. എന്തെങ്കിലും ഉയർച്ച വരുമ്പോഴോ, എന്തെങ്കിലും നന്മ വരുമ്പോഴോ, എന്തെങ്കിലും പ്രൈസ് അനുഗ്രഹം വരുമ്പോഴോ, ഹല്ലേലൂയ, പ്രൈസ് the Lord, എന്തെങ്കിലും ഉണ്ട് എന്നുള്ള ധാരണ കളയണം. കാരണം പ്രൈസ് the Lord, ഒന്നുമില്ല, ദൈവത്തിൻ്റെ കൃപ ദൈവദാനമാണെന്ന് പറയണം. നിന്റെ ആരോഗ്യം ദൈവദാനമാണ്.
നിന്റെ ആയുസ് ദൈവം തന്നിരിക്കുന്ന ദാനമാണ്. നീ അനുഭവിക്കുന്ന നന്മകൾ ദൈവം തന്നിരിക്കുന്ന ദാനമാണ്. നീ അനുഭവിക്കുന്ന സമ്പത്ത് ദൈവം തന്ന ദാനമാണ്. നിനക്ക് സകലവും ദൈവം ദാനമായി തന്നിരിക്കുകയാണ്. അത് അനുഭവിക്കുവാൻ അനേകർക്ക് എല്ലാം കൊണ്ട് അനുഭവിപ്പാൻ കഴിയാതെ അവർ ഈ ലോകത്തിൽ വിട പറയുമ്പോൾ ദൈവം പ്രിയസ്ലാമെ നിനക്ക് തന്നിരിക്കുന്നത് നിനക്ക് അനുഭവിക്കുവാനാണ്. അതാണ് ഈ ദൈവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ദൈവം പറഞ്ഞാൽ അതുപോലെ ചെയ്യും, അതുപോലെ പ്രവർത്തിക്കുന്ന ദൈവം. ഈ ലോകത്തിൽ ഒരേ ഒരേ നാമത്തിലുള്ള യേശു ക്രിസ്തുവിൻ്റെ കരം ഹല്ലേലൂയ കുറുകിയിട്ടില്ല. ഇന്നും പ്രവർത്തിപ്പാൻ മതിയായ ദൈവമാണ്. നാളെയും പ്രവർത്തിപ്പാൻ മതിയായ ദൈവമാണ്. ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവം ഇന്നും എപ്പോഴും എപ്പോഴും പ്രവർത്തിപ്പാൻ കഴിവുള്ള ദൈവമാണ്. അതുകൊണ്ട് നീ ഹല്ലേലൂയ നിന്റെ ദൈവസന്നിധി കടന്നു വരിക, യേശു ക്രിസ്തുവിന്റെ കടന്നു കടന്നു വരിക. നീ ഹല്ലേലൂയ ഏത് വ്യക്തിയും ആയിക്കോട്ടെ, സഹോദര സഹോദരി, പ്രൈസലാമേ, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം നമ്മെ നിറയ്ക്കുന്ന ദൈവമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയ്ക്കും, ആത്മാവിനാൽ നിറയ്ക്കും, വിടുതലുകൾ നൽകും. ഹല്ലേലൂയ. ദൈവപ്രവൃത്തി അയച്ച് വിടുവിക്കുന്ന ഈ ദൈവത്തെ പ്രൈസലോ യേശു ക്രിസ്തുവിൻ്റെ അരികിലേക്ക് വരിക. ദൈവമാണ് നിന്നെ വിടുവിക്കുന്നത്. മനുഷ്യൻ വിടുവിപ്പാൻ ഒന്നും കഴിയില്ല. യേശു ക്രിസ്തു സകല വിടുതൽ നൽകുവാൻ മതിയായ ദൈവമാണ്. പ്രൈസലാമേ, ഹല്ലേലൂയ. അതുകൊണ്ട് തിരിഞ്ഞു നോക്കിയാൽ പ്രൈസലാമേ, നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ഹല്ലേലൂയ യോഗ്യത ഇല്ലായിരുന്ന സ്ഥാനത്ത് ഹല്ലേലൂയ ഇപ്പോൾ നമ്മെ യോഗ്യത ആക്കിയത് കൃപയാലത്രേ. പ്രൈസലാമേ, പറയാൻ കഴിയുമോ? എനിക്ക് നിനക്ക് പറയാൻ കഴിയുമോ? ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാല. എനിക്ക് സ്വയമായി പുകഴുവാൻ ഒന്നുമില്ല. പ്രൈസലാമേ, ദൈവം തന്നിരിക്കുന്ന ദാനമാണ്, ദൈവം തന്നിരിക്കുന്ന കൃപയാണ്, ദൈവം തന്നിരിക്കുന്ന നന്മയാണ്, ദൈവം തന്നിരിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന എല്ലാം എന്ന് നിനക്ക് പറയാൻ കഴിയുമോ? അവിടെയാണ് ദൈവത്തിൻ്റെ വിടുതൽ നൽകുന്നത്. പ്രൈസലോ, ഒരു തലമുറ മറ്റൊരു തലമുറ കഴിഞ്ഞു, ഇനിയും തലമുറകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും തലമുറകൾ, ഒരുപാട് തലമുറകൾ കഴിഞ്ഞ പ്രസ്ഥാനമാണ് ദൈവത്തിൻ്റെ വഴി എന്ന് പറയുന്നത്. ഈ വിശ്വാസ പ്രമാണത്തിന് വേണ്ടി നിന്നവർ അനേകരുണ്ട്. പ്രൈസലോ, അവർ കർത്താവിന് വേണ്ടി പ്രമാണത്തിന് വേണ്ടി നിന്നോ, വിശുദ്ധിക്ക് വേണ്ടി നിന്നോ, വേർപാടിന് വേണ്ടി നിന്നോ, വിശ്വാസത്തിന് വേണ്ടി നിന്നോ, നന്മയ്ക്ക് വേണ്ടി നിന്നോ, ദൈവത്തിൻ്റെ രക്ഷയ്ക്കായി വേണ്ടി നിന്നോ, കർത്താവിൻ്റെ ഇടിവിൽ നിന്നോ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തി ഇന്നും കുറഞ്ഞിട്ടില്ല. ഇന്നും നീ നിൽക്കുന്നോ? ദൈവത്തിന് വേണ്ടി നിന്നാൽ ദൈവം നിന്നെ മാനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വചനം അനുഗ്രഹിക്കട്ടെ പറഞ്ഞിട്ട് നിർത്തുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.